നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ വേൾഡിൽ മാത്രമല്ല, ഈ ഒരു എൻറ്റയർ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രശസ്തരായ രണ്ട് വ്യക്തികളാണ് സൂപ്പർ താരങ്ങളായ Cristiano Ronaldo യും Lionel Messi യും. നമുക്കറിയാം, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ആരാധകരെ സമ്പാദിക്കാൻ ഈ രണ്ട് താരങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ Instagram ഫോളോവേഴ്സ് ഉള്ള വ്യക്തി അത് Cristiano Ronaldo യാണ്. രണ്ടാം സ്ഥാനത്താണ് Lionel Messi വരുന്നത്. 617.2 മില്യൺ ഫോളോവേഴ്സ് ആണ് Cristiano Ronaldo ക്കുള്ളത്. 499 മില്യൺ ഫോളോവേഴ്സ് Lionel Messi ക്ക് Instagram ഇൽ അവകാശപ്പെടാനുണ്ട്. ഇതിനിടെ ഫുട്ബോൾ ഫൈനസ്റ്റ് ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. Instagram ഇലൂടെ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന ഫുട്ബോൾ താരങ്ങളുടെ ലിസ്റ്റാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, Cristiano Ronaldo തന്നെയാണ്. ഒരു പോസ്റ്റിന് Cristiano Ronaldo ക്ക് Instagram ഇലൂടെ ലഭിക്കുന്ന തുക അത് 15 ലക്ഷം പൗണ്ടാണ്. ഭീമമായ തുക തന്നെയാണ് ഓരോ പോസ്റ്റിനും Cristiano Ronaldo Instagram ഇലൂടെ സമ്പാദിക്കുന്നത് എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. രണ്ടാം സ്ഥാനത്ത് Lionel Messi വരുന്നു. 12 ലക്ഷം പൗണ്ടാണ് Lionel Messi ഒരു Instagram പോസ്റ്റിലൂടെ നേടുന്നത്. ഈ രണ്ടു പേരുടെയും ആധിപത്യം അതല്ലെങ്കിൽ ഒരു വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് Kylian Mbappe യാണ്. 2,77,000 പൗണ്ടിന് മുകളിലാണ് ഓരോ പോസ്റ്റിനും ഈ ഒരു ഫ്രഞ്ച് സൂപ്പർ താരം സമ്പാദിക്കുന്നത്. അതേസമയം നാലാം സ്ഥാനത്ത് വരുന്നത് ഒരല്പം സർപ്രൈസിംഗ് ആയിട്ടുള്ള താരമാണ്. കേവലം 5.8 മില്യൺ ഫോളോവേഴ്സ് മാത്രമുള്ള Arsenal ഇന്റെ Bukayo Saka യാണ് നാലാം സ്ഥാനത്ത് വരുന്നത്. 2,33,000 പൗണ്ട് ഒരു പോസ്റ്റിന് മാത്രമായി കൊണ്ട് Bukayo Saka ക്ക് Instagram ഇൽ നിന്നും ലഭിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് മുഹമ്മദ് സലായാണ്. അതുപോലെ തന്നെ Harry Kane, Jude Bellingham, Haaland, Kevin De Bruyne എന്നിവരൊക്കെ ആദ്യ 10 സ്ഥാനങ്ങളിൽ വരുന്നു. അതേസമയം ബ്രസീലിയൻ സൂപ്പർ താരമായ നെയ്മർ ജൂനിയർ ആദ്യ 10 സ്ഥാനങ്ങളിൽ ഇടം നേടിയിട്ടില്ല എന്നുള്ളത് ഒരല്പം അത്ഭുതകരമായ ഒരു കാര്യമാണ്. 219 മില്യൺ ഫോളോവേഴ്സ് ആണ് നിലവിൽ നെയ്മർ ജൂനിയർക്ക് Instagram ഇലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.